ഹലോ, നമ്മളിന്ന് പറയാൻ പോകുന്നത് ഇരുപതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെ അപ്രൂവൽ ചാൻസ് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ്. ഒരു instant loan application കൂടിയാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ അറുന്നൂറ്റമ്പത് സിബിൽ മുതൽ നമുക്കിതിൽ ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്ത് നമ്മുടെ പെർമിഷൻസൊക്കെ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. അതിന് മുന്നേ തന്നെ നമുക്ക് ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ പറയാം. അതായത് പതിമൂന്ന് പെർസെൻറ്റേജ് തൊട്ട് മുപ്പത് പെർസെൻറ്റേജിൻ്റെ ഉള്ളിലായിരിക്കും നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് വരിക. അതേപോലെ തന്നെ പ്രോസസ്സിങ് ഫീ വൺ പെർസെൻറ്റേജ് തൊട്ട് അഞ്ച് പെർസെൻറ്റേജിൻ്റെ ഉള്ളിൽ ലോൺ എമൗണ്ടിൻ്റെ. പിന്നെ ഏജ് ഗ്രൂപ്പ് വരുന്നത് ഇരുപത്തൊന്ന് ടു അമ്പത്തേഴ് വയസ്സിൻ്റെ ഉള്ളിലുള്ളവർക്കാണ് നമുക്കിതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള നെഗറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ എല്ലാ പിൻകോഡുകളിലും ഇത് അവൈലബിൾ അല്ല. ചില പിൻകോഡുകളിൽ അവൈലബിൾ അല്ല. നോർമലി ഇപ്പോൾ എൻ്റെ അവിടുത്തെ പിൻകോഡുകളിലൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഗെറ്റ് സ്റ്റാർട്ട് അടിച്ച് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് നോക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കേണ്ടതാണ്. Normally PAN card number, date of birth അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. അതൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. നെക്സ്റ്റ് നമ്മുടെ എംപ്ലോയ്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ്. അതായത് നിങ്ങൾ സാലറീഡ് ആണോ സെൽഫ് എംപ്ലോയിഡ് ആണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സാലറീഡ് ആണെങ്കിലും സെൽഫ് എംപ്ലോയിഡ് ആണെന്നുണ്ടെങ്കിലും പതിനെണ്ണായിരം മന്ത്ലി ഇൻകം അല്ലെങ്കിൽ സാലറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ലോൺ അപ്രൂവൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നോർമലി സെൽഫ് എംപ്ലോയിഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതിനെണ്ണായിരം തന്നെ കൊടുക്കേണ്ട, അതിലും കുറച്ച് മേലെ കൊടുത്തേക്ക് പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം ഇവർ പ്രൂഫൊന്നും ചോദിക്കുന്നില്ല, അതായത് ഇൻകം പ്രൂഫൊന്നും ചോദിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തതിന് ശേഷം അടിയിലുള്ള ചെക്ക് എലിജിബിലിറ്റി അടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്രൂവ് ആയോ ഇല്ലെന്ന് അറിയാൻ പറ്റും. ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എൻ്റെ പിൻകോഡിൽ അവൈലബിൾ അല്ല, അതുകൊണ്ട് തന്നെ എനിക്കിത് റിജക്റ്റഡ് ആണ്. പക്ഷേ ഞാൻ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും, ഇനിയിപ്പോൾ നിങ്ങൾക്ക് അപ്രൂവൽ ആയി കഴിഞ്ഞാലുള്ള സ്റ്റെപ്പുകൾ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമുക്ക് അപ്രൂവ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുക. ഫസ്റ്റ് അതിലെ നമുക്ക് proceed to K Y C എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കെ വൈ സി വെരിഫിക്കേഷനുള്ള ഒരു ഓപ്ഷൻ വരും. അതായത് നമ്മുടെ ആധാർ നമ്പർ അടിച്ച് ഒ ടി പി അടിച്ച് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വെരിഫിക്കേഷൻ കഴിയും. അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫി എടുക്കുന്നതാണ്. അതായത് ജസ്റ്റ് ഒരു സെൽഫി എടുത്ത് അതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഈ സ്റ്റെപ്പും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉള്ളത് വിഡ്രോവൽ ചെയ്യേണ്ട സ്റ്റെപ്പുകളാണ്. അതിൽ നമുക്ക് വേണ്ട എമൗണ്ട് സെലക്ട് ചെയ്തിട്ട് അതിനുശേഷം നമ്മുടെ ഓട്ടോ ഡെബിറ്റ് കാര്യങ്ങളൊക്കെ എനേബിൾ ചെയ്യുക, അങ്ങനത്തെ കുറച്ച് സ്റ്റെപ്പുകളാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പിൽ ഷോ ചെയ്യുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മുടെ ബാങ്കിലേക്ക് എമൗണ്ട് കയറുന്നു പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് ഇടയിൽ കാണിക്കുന്നത്. താഴെ നമ്മുടെ നമ്പർ ഉണ്ടായിരിക്കും. അപ്പോൾ സാലറി ബേസുള്ള ലോണുകൾക്കും എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.